Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്ത് താപനില ദിനം പ്രതി വർദ്ധിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില ഉമ്മുസമായും പ്രദേശത്താണ് രേഖപ്പെടുത്തിയത്. 44.1 ഡിഗ്രി സെൽഷ്യസാണ് ഇവിടെ അനുഭവപ്പെട്ടത്. ജാലൂനിയിൽ 43.7 ഡിഗ്രിയും മുക്ഷിനിൽ 43.4 ഡിഗ്രിയും സൂറിൽ 43.2 ഡിഗ്രിയും താപനില റിപ്പോർട്ട് ചെയ്തതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഹൈമ, ഫഹൂദ് അൽ അവാബി, സൊഹർ, മർമുൽ എന്നിവിടങ്ങളിൽ 41 ഡിഗ്രി സെൽഷ്യസിന് മുകളിലും താപനില അനുഭവപ്പെട്ടു. അതേസമയം ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കണമെന്ന് അധികൃതരും ആരോഗ്യ വിദഗ്ധരും സ്വദേശികൾക്കും വിദേശികൾക്കും നിർദ്ദേശം നൽകി. ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിച്ച് താപനിലയെ തുടർന്നുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാം. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെയുള്ള സമയത്ത് ശരീരത്തിൽ നേരിട്ട് കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരണം. നിർജ്ജലീകരണമുണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള പരുത്തി വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതാണ്. വേനൽക്കാലത്ത് മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കാനും വ്യാപിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. ഫയർ ഓഡിറ്റ് നടത്തുകയും കൃത്യമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും ചെയ്യുക. താമസക്കാരും സ്ഥാപനങ്ങൾ നടത്തുന്നവരും പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കണം. ക്ലാസ് മുറികളിൽ വായുസഞ്ചാരം ഉറപ്പാക്കണം. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തണം. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റും പരിപാടികളും ഒഴിവാക്കുകയോ സമയക്രമീകരണം നടത്തുകയോ ചെയ്യാം. കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂളുകൾ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ കുട്ടികൾക്ക് നേരിട്ട് ചൂട് ഏൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, മറ്റ് രോഗങ്ങൾ മൂലം അവശത അനുഭവിക്കുന്നവർ തുടങ്ങിയ വിഭാഗങ്ങൾ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതെയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം വിഭാഗങ്ങൾക്ക് എളുപ്പത്തിൽ സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യതയുള്ളതിനാൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. ഇരുചക്ര വാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം നടത്തുന്നവർ സുരക്ഷിതരാണെന്ന് അതത് സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തണം. ചൂടേൽക്കാതിരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള വസ്ത്രധാരണം നടത്താൻ നിർദ്ദേശം നൽകുക. ആവശ്യമെങ്കിൽ യാത്രക്കിടയിൽ അല്പസമയം വിശ്രമിക്കാനുള്ള അനുവാദവും നൽകണം.
യാത്രയിലേർപ്പെടുന്നവർ ആവശ്യമായ വിശ്രമത്തോടെ യാത്ര തുടരുന്നതാകും നല്ലത്. വെള്ളം കയ്യിൽ കരുതണം. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ ജോലി സമയം ക്രമീകരിക്കുക. ജോലിയിൽ ആവശ്യമായ വിശ്രമം ഉറപ്പുവരുത്തണം. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. കുട്ടികളെയോ വളർത്തുമൃഗങ്ങളെയോ പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ ഇരുത്തിപ്പോകാൻ പാടില്ല. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടനെ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയും ചെയ്യണം. കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ കരാറിന്റെ ഭാഗമായുള്ള മൂന്നാം ഘട്ട ചർച്ച മസ്കറ്റിൽ നടക്കും. ചർച്ചയ്ക്കായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി ഇന്നലെ മസ്കറ്റിലെത്തി. US president Donald ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫാണ് അമേരിക്കയെ പ്രതിനിധീകരിക്കുന്നത്. രണ്ടാം ഘട്ട ചർച്ച ഇറ്റലി തലസ്ഥാനമായ റോമിൽ കഴിഞ്ഞയാഴ്ച നടന്നിരുന്നു. റോമിലെ ഒമാൻ എംബസിയിലായിരുന്നു ചർച്ച. മസ്കറ്റിലായിരുന്നു ഒന്നാം ഘട്ട ചർച്ച. രണ്ട് ചർച്ചകളുടെയും അടിസ്ഥാനത്തിൽ കരാറിന്റെ കരട് ചർച്ച ചെയ്യാൻ വിദഗ്ധരെ നിയോഗിക്കാൻ ഇരു കക്ഷികളും സമ്മതിച്ചിരുന്നു. പരോക്ഷ ചർച്ചകളാണ് നടന്നുവരുന്നത്. റോമിൽ 4 മണിക്കൂർ നീണ്ട ചർച്ചയിൽ ഇരു രാഷ്ട്രങ്ങളുടെയും പ്രതിനിധികൾ തങ്ങളുടെ പ്രപ്പോസലുകൾ ഒമാൻ പ്രതിനിധിക്ക് കൈമാറുകയാണ് ചെയ്തിരുന്നത്. ക്രിയാത്മകമായ ചർച്ചയാണ് റോമിൽ നടന്നതെന്നും അറാഗ്ചിയെയും വിറ്റ്കോഫിനെയും അഭിനന്ദിക്കുന്നതായും ഒമാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് ബദർ അൽ ബുസൈദി വ്യക്തമാക്കിയിരുന്നു. ചർച്ചകൾ നല്ല രീതിയിലാണ്. അസംഭവ്യമായ കാര്യങ്ങൾ പോലും സാധ്യമാണെന്ന സൂചനയാണിതെന്നും അൽ ബുസൈദി കൂട്ടിച്ചേർത്തു. ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കില്ലെന്നും എന്നാൽ ഊർജ ആവശ്യങ്ങൾക്കായി യുറേനിയം സമ്പുഷ്ടീകരണം നടത്താമെന്നുമുള്ള രീതിയിലാണ് ചർച്ച മുന്നോട്ടു പോകുന്നത്. ഇറാനുമേലുള്ള US ഉപരോധങ്ങൾ ഓരോന്നായി പിൻവലിക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ടെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സൂർ ഇന്ത്യൻ സ്കൂളിലെ അന്യായമായ ഫീസ് വർധനവിനെതിരെ ഭീമ ഹർജിയുമായി രക്ഷിതാക്കൾ. കഴിഞ്ഞ 2 വർഷങ്ങളായി തുടർന്നു വരുന്ന ഫീസ് വർധനവ് ഈ വർഷവും സൂർ ഇന്ത്യൻ സ്കൂൾ അധികൃതർ തുടരുകയാണ്. പുതിയ അധ്യയന വർഷം 2 റിയാലാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. രക്ഷിതാക്കളുമായി യാതൊരു തരത്തിലുള്ള കൂടിയാലോചനകളും കൂടാതെയാണ് ഫീസ് വർദ്ധിപ്പിക്കുന്നത്. ഉയർന്ന ഫീസ് അടയ്ക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നിരവധി കുട്ടികൾ പുതിയ അധ്യയന വർഷത്തിൽ ചേരാൻ സാധിക്കാതെ പുറത്തു നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. രക്ഷിതാക്കളോട് ആലോചിക്കാതെ നടപ്പിലാക്കിയ പുതിയ സ്കൂൾ സമയക്രമം മൂലം നിരവധി പരാതികൾ ഉയർന്നിരുന്നു. തുടർന്ന് സമയം മാറ്റിയ സർക്കുലർ പിൻവലിച്ചു. സ്കൂൾ മാനേജ്മെന്റിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. സ്കൂളിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് ഫീസ് വർദ്ധിപ്പിക്കുന്നത് എന്നാണ് മാനേജ്മെന്റിന്റെ വാദം.
പാഠപുസ്തകങ്ങളുടെ വിലവർധനവും രക്ഷിതാക്കളെ ബുദ്ധിമുട്ടിലാക്കുന്നു. തുടരെ പുസ്തകങ്ങളുടെ ബ്രാൻഡ് മാറ്റുന്നതുമൂലം പഴയ പുസ്തകങ്ങൾ സൗജന്യമായി വാങ്ങി ഉപയോഗിക്കാനും സാധിക്കാത്ത സ്ഥിതിയാണ്. നിലവിൽ തൊഴിൽപരമായും സാമ്പത്തികമായും വലിയ പ്രയാസം നേരിടുന്ന സാധാരണ തൊഴിലാളികൾ ധാരാളമുള്ള സൂർ പോലെയുള്ള ഇന്റീരിയർ മേഖലയിൽ ഇന്ത്യൻ സ്കൂളിൽ നടപ്പിലാക്കുന്ന ഫീസ് വർധനവും മാനേജ്മെന്റിന്റെ ജനവിരുദ്ധ നയങ്ങളും രക്ഷിതാക്കൾക്ക് വലിയ പ്രയാസമാണുണ്ടാക്കുന്നത്. Muscat Indian Embassy Sohar Indian Social ക്ലബ്ബുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന കോൺസുലർ ക്യാമ്പ് ഇന്ന് നടക്കും. സൊഹറിലെ ജിൻഡാൽ ടൗൺഷിപ്പ് ഹാളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെയും ഉച്ചയ്ക്ക് 2 മുതൽ വൈകുന്നേരം 4 വരെയുമായിരിക്കും ക്യാമ്പ്. ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. അപേക്ഷകൾക്കും മറ്റു സേവനങ്ങൾക്കും വരുന്നവർ പാസ്പോർട്ട്, സിവിൽ ID card എന്നിവയുടെ ഒറിജിനലും പകർപ്പും കൊണ്ടുവരണം. അതേസമയം സാങ്കേതിക കാരണങ്ങളാൽ പാസ്പോർട്ട് പുതുക്കലുകൾ സ്വീകരിക്കുന്നില്ലെന്ന് അധികൃതർ അറിയിച്ചു. ബാത്തിന, ബുറൈമി മേഖലയിൽ നിന്നുള്ള പ്രവാസികൾക്കേറെ ആശ്വാസമാകുന്നതാകും എംബസി ഒരുക്കുന്ന കോൺസുലർ ക്യാമ്പ്. തുടർ സേവനങ്ങൾ എംബസി വഴി അധികൃതർ ലഭ്യമാക്കും. ക്യാമ്പിൽ ലഭിക്കുന്ന സേവനങ്ങൾ ഇനി പറയുന്നു. പവർ ഓഫ് അറ്റോർണി അറ്റസ്റ്റേഷൻ, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ, സത്യവാങ്മൂലം അറ്റസ്റ്റേഷൻ, പാസ്പോർട്ടിൽ പേരിൽ അക്ഷരവ്യത്യാസത്തിലോ കുടുംബപ്പേര് ചേർക്കുന്നതിനോ പേരുകൾ വിഭജിക്കുന്നതിനോ ഉള്ള അപേക്ഷകൾ സ്വീകരിക്കൽ, നവജാത ശിശുക്കളുടെ ജനന രജിസ്ട്രേഷൻ, NRI, CIWG എന്നീ സർട്ടിഫിക്കറ്റുകൾക്കുള്ള അപേക്ഷ സ്വീകരിക്കൽ, ഇന്ത്യയിൽ വായ്പ എടുക്കുന്നതിനുള്ള സാലറി സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്തൽ തുടങ്ങിയവയാണ്. മൂന്നാം ഏകദിനത്തിൽ ഒമാനെ കേരളം തകർത്തു. അമരാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ 76 റൺസിന്റെ മികച്ച വിജയമാണ് കേരളം സ്വന്തമാക്കിയത്. 45 ഓവറായി കുറച്ച മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കേരളം ഉയർത്തിയ 296 റൺസ് വിജയലക്ഷ്യം മറികടക്കാൻ ഒമാന് സാധിച്ചില്ല. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.